ഓ nice nice.
Malayalam മുകളിലാള്.
ടീം വേറെ രണ്ട് രണ്ട് ഇരുന്നെങ്കിൽ തല നൂത്തലിറാ നൈകളെ.
ആണിത്.
അടിക്കടി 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 അടിക്കടി. ആളെ മോനെ, അത് പതിമൂന്ന് ഇല്ല നിനക്ക്. എന്താ അടിപോലെ അടിപോലെ മൂന്നിറങ്ങണേ. ആ
ഞാൻ പോയി, ഞാൻ പെട്ട്, ഞാൻ ടവറിൽ
എന്ത് അറിയില്ലേ നമ്മളെ പുള്ളി നമ്മളിറങ്ങാനുള്ള സ്ഥലത്ത് ആൾക്കാരൊന്നുമില്ലേ. ഫ്രീയാണ് ഇഷ്ടം പോലെ ലൂട്ടും ഡി പിയും വെക്ടറും യു എം ബി എ കെ എമ്മും എന്റെ പൊന്നളിയെ എന്തോ ലൂട്ടത്.
ഗമ്മൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടേ പത്ത് രൂപയ്ക്ക് നാളെ മേടിക്കും.
അമ്മ ആ ആരാടാ
ഇവിടെ ഒരു കാര്യം ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്മ ഒരു ലാസ്റ്റ് പൊക്കാൻ നേരം
എടാ ഉമ്മാരെ എവിടാ? ഏഴ് പേരുണ്ട്, നമ്മള് നാല് പേരുണ്ട്. ട്രൈഡന്റിന്റെ അടുത്തും ആളില്ലേ. ഉമ്മാരെ എവിടാ? അവിടെ പുത്തിരി ഒളിച്ചിരിക്കുന്ന അറിയുന്ന കാര്യങ്ങള്.
ബ്രോ അൺലോക്ക് ആയിന്നല്ലേ, ആരെടുത്തു എന്ന് വിചാരിച്ചു.
പിന്നെ അടുത്തവൻ വന്നു വന്നത് ഞാൻ തെറ്റാണ്. ട്രൈഡന്റെ അടുത്ത് വന്നത്. ഇത്രയധികം ആൾക്കാരുണ്ടാകുമ്പോ ട്രൈഡന്റ് എടുക്കാൻ വരാൻ പോലും ഞങ്ങളെ തോന്നിയത് അതന്നെ. ഇടിവെട്ട് കാഹളനാഥൊക്കെ മുഴങ്ങാട്ടം എടുക്കും. അതന്നെ അതന്നെ സാധനം അതന്നെ അതന്നെ.
ഓ കാഹളനാഥ, ആ സാധനം എവിടെ നിന്നിട്ട്?
ആ ചുമ്മാ വെറുതെ പൊളിപ്പിക്കാനായിട്ട്
ബാഹുബലി ബാഹുബലിയും കണ്ടിട്ട് കുണ്ണക്കോട.
എന്നെ ബൊക്കോടിച്ച് വിളിച്ച്.
ആ അവിടെയാണ് നിർത്തിയത്.
ഏയ് ഇവിടെ ഫൂട്ട് നോക്കിയോ?
കൂട്ടുന്നൂല്.
ഇവിടെ ഉള്ള അവിടെ ഫൂട്ട് അടി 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 അടി.
എവിടെ? ആ ഓക്കെ, ആ ഫോട്ടോ എനിക്ക് കിട്ടിയില്ല. ഇല്ല, അവിടെ
ആ അവിടെ അടി. ഇവിടെ ഒരു ഡി പി കാരൻ അവനടിച്ചു കളഞ്ഞില്ലേ. ആ നീ ഇതേ ഫ്രണ്ടിലേ കണ്ടോ? ആ കണ്ടോ?
നിന്റെ ഇത് കാരണം എനിക്ക് കാണാനില്ലേ, നിന്റെ ബേഗാ വരണേ.
കാണാ കാണാ.
ആണോ?
ഉം, ദേവാ
ഇത് ഇത് റിയൽ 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 എനിമി ഇവിടെ. അറിയിക്കൊണ്ട അവിടെ റിയൽ എനിമി. ഇവിടെ എനിമി കേട്ടോ.
ഇറക്ക് നീ. ഓ.
അയ്യോ ഇവിടെ എനിമി കേട്ടോ. അടി കേട്ടിരുന്നു. Okay nice. നീണ്ട
എടാ, ഇതേതോ ബോട്ടിൽ നോക്കിയാടേ.
ബോട്ട് ലോബി എന്നല്ല, നമ്മൾ മാസ് കളിക്കാരായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എൻ്റെ ബോട്ട് ലോബി അല്ലേ ഇനി കളിക്കറിയുമ്പോൾ അങ്ങനെയാണ്. കളിക്കറിയുമ്പോൾ എല്ലാവരും ബോട്ടാണ്, മനസ്സിലായി? നമ്മൾ കില്ലൊക്കെ എടുക്കണ കാണുമ്പോൾ എന്താണ്, നമ്മൾ കളിക്കറിയുമ്പോൾ നമുക്ക് ബോട്ടില്ല. ഇതാ അടുത്ത് അടിച്ചോ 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 അടിച്ചോ.
ഇവന്റെ പേരാ ബോട്ടിൽ ലോബി.
അത് നമ്മള് മാസം കളിക്കാരായതുകൊണ്ടാണ്. അത് ഈ പബ്ജിക്കാർക്ക് നല്ല കളിക്കാരൊന്നും അത് പറഞ്ഞാൽ നമ്മള് നമ്മള് പ്രോ പ്ലേയേഴ്സാന്ന് അറിയാം. അതാണ് ഒരു കളിക്കാരാ നമുക്ക്
അതാ നമ്മ അവന്മാര് പറയാ ഇത്ര നേരം പ്രോ പ്ലേയേഴ്സിനെ തന്ന്, ഇനി കുറച്ച് ബോട്ടിനെ അടിച്ചെങ്കിലും കില്ലടി കിട്ടും.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങള് കൊറേ കളി കളിക്കില്ലേ, എല്ലാം തന്നെ നല്ല കളിക്കാരുണ്ട് തന്നെ. ഇതുപോലത്തെ നല്ല കളിക്കാര്, ഇതേപോലത്തെ നല്ല കളിക്കാര് ഇല്ല.
അതെ, ഇതുപോലത്തെ
ഇരുപത്തൊന്ന് പേരുണ്ട് എന്നാണ് പറയണവര്. ഇത് എവിടെയാണ് ഇരുപത്തൊന്ന് പേര് എടുക്കണത്? എവിടെ?
ആ അവിടെ.
ആ അമ്മാനെ ഇതേ എനിമി എനിമി വാ
ആ എന്റെ അടുത്ത്.
ഓ
ഇവരെ ഞാൻ സിമ്പിളായി അടിച്ചിരുന്ന സിമ്പിളായി അടിക്കാം നമുക്ക് ഇവരെ. ഓ
ഏ പന്നി പറഞ്ഞിട്ടൊക്കെ നിർത്ത്.
എടാ, എന്റെ ഡിസ്പ്ലേ പോയി അടിയാ.
നീണ്ടോ കയ്യില് കണ്ടോ കണ്ടില്ലേ? എടാ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പ്രോ പ്ലേയേഴ്സാണ് കണ്ടില്ലേ? സിമ്പിളായി ഫിനിഷ് ചെയ്യും കണ്ട കളി സിമ്പിൾ.
ആരെപ്പ വരണേ?
നീണോ?
ആ
ആ നമ്മുടെ നമ്മുടെ കണ.
എല്ലാം കഴിഞ്ഞപ്പോ വന്നേക്ക, എല്ലാം കഴിഞ്ഞപ്പോ വന്നേക്ക,
അതെ സ്വന്തം പെട്ടിയിലൂട്ടാനായിട്ട് ഇത് കാര്യണ്ടാ
എടാ പോടാ.
ഇത് കാര്യണ്ടോ? സ്വന്തം പെട്ടിയിലൂട്ടി.
എല്ലാം കഴിഞ്ഞപ്പോ വന്നേക്ക.
അടുത്തടി അടുത്തടി ഇവിടെ
എടാ, എന്റെ ടച്ച് വർക്ക് ചെയ്യുന്നില്ല. നാളെ കൊണ്ട് റെഡിയാക്കണം, അവിടെ തന്നെ കൊടുക്കാം.
ഇവിടെ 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 അടി കേട്ടോ. കൂട്ടുണ്ടോ നോക്കിയോ? ഇവിടെ അടിയില്ലേ? ആ ആ വീട്ടിൽ അടിയുണ്ട് കേട്ടോ.
ഡ്രോപ്പിന്റെ അടിക്ക് പോ. ആ ഡ്രോപ്പിന്റെ അടിക്ക്.
അവിടെ ഇവിടെ ആളുണ്ട്.
ഈ
അവിടെ വാതിലൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അവിടെ സെറ്റാണ്.
ഫൂട്ട് കിട്ടിയില്ല ഒറ്റയ്ക്ക്.
ആ അതേ ഇരിക്കുന്നു.
എടാ കോപ്പ
ഏ രണ്ടുപേര് വെണ്ണകളി ഇതേ ഇരിക്കുന്നു രണ്ടുപേര്.
പറഞ്ഞിട്ട് നിർത്തുന്നേ.
അയ്യോ മാറിക്കടാ.
എവിടെയാണ്? മോളിലാ.
ഉണ്ട് മൂന്ന് ഇല്ല ഇട്ടില്ലേ? ഉണ്ട് മൂന്ന് ഇല്ലേ? വാവ് പച്ചക്കറി.
വണ്ടി ഒരെണ്ണം വന്നിട്ടുണ്ട് മലയുടെ അപ്പുറത്ത്.
വാവ്.
മലയുടെ അപ്പുറത്ത് ഒരു വണ്ടി വന്നിട്ടുണ്ട്. അറിഞ്ഞ്
ഓ നൈസ് നൈസ് നൈസ്.
മലയുടെ മുകളിലാള്.
ടീം വേറെ രണ്ട് രണ്ട് തീരുന്നെങ്കിൽ താഴെ തലയിറാ നൈകളെ. അടുത്ത വണ്ടി എന്റെ പിന്നാലെ രണ്ട് വണ്ടിയത്.
എന്റെ മൈ
എത്ര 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 വിളിക്കലേ എത്ര വിളിക്കലേ.
എന്റെ വയറിലെ ഡിസ്പ്ലേ ആണിത്.
ആളെ മോനെ set dinner. Yeah bro, yeah bro.
എനിക്ക് കളിക്കാൻ പറ്റുന്നില്ലല്ലേ.
അല്ലേ സിമ്പിൾ അല്ലേ?
Victory belongs to us.
അത് എന്താ സിമ്പിള് കളി. രണ്ട് ടീമിൽ ഫൈറ്റ് നമുക്ക് അവസാനം. അതാണ് അതാണ്. യെസ്.
ഇവിടെ രണ്ട് ഒട്ടമുണ്ട്, ഇവിടെ ഒട്ടമുണ്ട്. അപ്പോ കറക്റ്റ്. അതാണ് ഫോൺ കറങ്ങാത്തതിന്റെ കാര്യം.
ഓ ആടാ പ- പതിമൂന്ന് ഇല്ല നിനക്ക്. എന്താ പതിമൂന്നില്ല ഇങ്ങനെടാ? പിന്നല്ല പതിമൂന്ന് ഏഴ് അഞ്ച് പന്ത്രണ്ട് ഇരുപത്താറ് ഇരുപത്തേഴ് ഇല്ലേ? ഓ ഓ my God.
ഇതേതാ ഈ ചൂപ്പൻ അടുത്തുള്ളവൻ?
ഏടാ മയിരി. അതെന്താന്നറിയ BOT LOBBY കിട്ടുന്നത്? ഇത് അണ്ടറങ്ങളാടാ കളിച്ചോണ്ടിരിക്കണത് നമ്മള്.
എന്ത്?
<laughs>
എന്റെ
ആ,
എന്റെ പൊന്നടിയ അണ്ടറങ്ങള കളിച്ചോണ്ടിരിക്കണ. അയ്യ ഞാനും വിചാരിക്കും എടാ എത്ര കളിച്ചിട്ട് കേരും.
ആ,
അപ്പൊ ഇന്ന് കളിച്ച് മൊത്തം അണ്ടറങ്ങടാ. എന്റെ പൊന്നടിയ.
എന്റെ പൊന്നാര മോനെ.
ഏ.
ഒരു ഒരു മിനിറ്റ് പറയാ.